ഇന്നൊരു കിടിലൻ halwa റെസിപ്പിയാണ്. വായിലിട്ടാൽ അലിഞ്ഞു പോകുന്ന വളരെ കുറച്ച് ഇൻഗ്രീഡിയൻസ് മാത്രമുള്ളതാണ് thengai thirattipaal. അതാണ് കേട്ടോ ഈ ഹൽവയുടെ പേര്. വീഡിയോ സ്കിപ്പ് ചെയ്യാതെ ഫുള്ള് കാണണം. ഇഷ്ടപ്പെടുകയാണെന്നുണ്ടെങ്കിൽ ചാനലൊന്ന് ലൈക്ക് ചെയ്യുകയും ഷെയർ ചെയ്യുകയും കമൻറ്റ് ചെയ്യുകയും സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ടും കൂടെ ചെയ്യണേ. താമസിക്കുന്നില്ല, നേരെ വീഡിയോയിലേക്ക് തന്നെ പോവാം. അപ്പോൾ അതേ ഞാനിവിടെ ഒരു നോൺ സ്റ്റിക്ക് കടായി വെച്ച് കൊടുത്തിട്ടുണ്ട്. അതിൽ വെള്ളമയമൊക്കെ വറ്റിയതിന് ശേഷം ഇതിലേക്ക് നമ്മുടെ ചെറുപയർ പരിപ്പില്ലേ, നമ്മളിവിടെ കുത്തുപരിപ്പെന്നൊക്കെ പറയും, അതൊരു രണ്ട് ടേബിൾ സ്പൂൺ ഇട്ട് കൊടുക്കുവാണേ. ഞാനിത് വറുത്ത് വെച്ചേക്കുന്നതിന് പ്രാണികളൊന്നും വരാതിരിക്കാൻ വേണ്ടിയിട്ട് നമ്മളിതേപോലെ ഈ പരിപ്പൊക്കെ വറുത്താണ് വെച്ചേക്കുന്നത്. എങ്കിലും ഒന്നും കൂടി നല്ല ബ്രൗൺ നിറം ആകുന്നത് വരെ ഡ്രൈ റോസ്റ്റ് ചെയ്ത് എടുക്കണേ. നമ്മളിതിനകത്ത് ഓയിലോ നെയ്യോ ഒന്നും തന്നെ ഇട്ടിട്ടില്ല കേട്ടോ. നന്നായിട്ട് ചെറിയ തീയിൽ ഇച്ചിരി സമയം എടുത്ത് തന്നെ നന്നായിട്ട് ഇങ്ങനെ മൂത്ത് വരത്തക്ക രീതിയിൽ നമ്മളൊന്ന് വറുത്തെടുക്കണം. അടിപൊളി ടേസ്റ്റാണ് കേട്ടോ ഈ ഒരു ഹൽവയ്ക്ക്. അങ്ങനെ ദേ ഏകദേശം നമ്മുടെ ഈ ചെറുപയർ പരിപ്പൊക്കെ നന്നായിട്ടിങ്ങനെ മൂത്ത് വന്നിട്ടുണ്ട്. ഈ ഒരു പരുവമാകുന്നത് വരെ നമ്മളിങ്ങനെ ഡ്രൈ റോസ്റ്റ് ചെയ്തെടുക്കണേ. അങ്ങനെ അതേ സെയിം കടായിലേക്ക് നമുക്കിതിലേക്ക് നെയ്യ് ഒഴിച്ചു കൊടുക്കാം. ഞാനിപ്പം ഏകദേശം ഒരു ടേബിൾ സ്പൂണോളം നെയ്യ് ഒഴിച്ചിട്ടുണ്ട്. നെയ്യ് നന്നായിട്ടിങ്ങനെ ഉരുകി വരുമ്പോഴത്തേക്ക് നമുക്ക് ആവശ്യത്തിനുള്ള നട്ട്സ് മൂപ്പിച്ചെടുക്കാം. ഞാനിപ്പം കശുവണ്ടി പരിപ്പ് മാത്രമേ ചേർത്തിട്ടുള്ളൂ. നിങ്ങളുടെ കയ്യിൽ ബദാം ഉണ്ടെങ്കിൽ അതും കൂടി ഒന്ന് കീറിയിട്ടിട്ട് ചേർക്കാം. പിന്നെ തേങ്ങാക്കൊത്തുണ്ടെങ്കിൽ അതും കൂടി വേണമെങ്കിൽ ചേർക്കാം. അതിങ്ങനെ ഇടയ്ക്ക് കടിക്കുമ്പം ഒരു സ്പെഷ്യൽ ടേസ്റ്റാണ് കേട്ടോ, പ്രത്യേക രുചി കിട്ടും. അങ്ങനെ ഏകദേശം നമ്മൾ ചെറിയ തീയിലിട്ടിട്ട് ഈ കശുവണ്ടി പരിപ്പൊക്കെ നന്നായിട്ട് മൊരിയിച്ചെടുത്തിട്ടുണ്ട്. തീ കൂട്ടി നമ്മൾ മൊരിയിക്കുകയാണെന്നുണ്ടെങ്കിൽ ഉൾഭാഗം മൂത്ത് നല്ലൊരു ക്രിസ്പിനെസ് കിട്ടത്തില്ല, അതുകൊണ്ടാണ്. അങ്ങനെ ഏകദേശം ഒരു മുക്കാൽ ഭാഗം മൊരിഞ്ഞ് വന്നപ്പോഴത്തേക്ക് നമ്മൾ കറുത്ത ഉണക്കമുന്തിരി ഇട്ട് കൊടുക്കുകയാണ്. ഇതിന് കറുത്ത ഉണക്കമുന്തിരി കേട്ടോ കുറച്ചുകൂടെ ഭംഗി കാണാനേ. അത് പിന്നെ പെട്ടെന്നങ്ങ് മൊരിഞ്ഞ് വരുമല്ലോ, നല്ല വീർത്ത് നല്ല ബബിള് പോലെ ആവുന്ന രീതിയിൽ നമ്മളായി കഴിയുമ്പോഴത്തേക്ക് നമുക്കിത് വേറൊരു പ്ലേറ്റിലേക്ക് വാങ്ങി വെക്കാമേ. അപ്പോൾ ഒരിക്കലെങ്കിലും ട്രൈ ചെയ്ത് നോക്കാൻ പറ്റിയൊരു അടിപൊളി ഒരു ഹൽവയാണ് കേട്ടോ അത്. ഡെസേർട്ടായിട്ടൊക്കെ നമുക്ക് എടുക്കാം. വീട്ടിലെന്തായാലും ഒന്ന് ചെയ്ത് നോക്കണം, ഇഷ്ടപ്പെടുമെന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയമില്ല കേട്ടോ. വായിലിടുമ്പോൾ തന്നെ ഇത് അങ്ങ് അലിഞ്ഞങ്ങ് പോകും കേട്ടോ, ഭയങ്കര ടേസ്റ്റായിരുന്നേ. അങ്ങനെ ഏകദേശം നമ്മൾ കശുവണ്ടി പരിപ്പും അതുപോലെ തന്നെ ഉണക്കമുന്തിരിയൊക്കെ നന്നായിട്ടിങ്ങനെ മൊരിഞ്ഞ് മൂത്ത് വന്നിട്ടുണ്ട്. ദേ ഈ ഒരു പരുവം ആവുന്നത് വരെ നമ്മളിങ്ങനെ മൊരിയിച്ചെടുക്കണേ. എന്നിട്ട് നമ്മുടെ ഈ ഗ്യാസ് ഞാനിപ്പോൾ ഓഫ് ചെയ്തിട്ടുണ്ട് കേട്ടോ. കാരണം എന്ന് വെച്ചാൽ ചെറുപയർ പരിപ്പ് ഒന്ന് പൊടിച്ചെടുക്കാനുണ്ട്. മിക്സിയുടെ നല്ല ഉണങ്ങിയ ജാറിലിട്ട് നന്നായിട്ടിങ്ങനെ പൊടിച്ചെടുക്കണേ. ഇനി ഇതിന് നമുക്ക് വേണ്ടത് ഒരു കപ്പ് തേങ്ങ തിരുമ്മിയതാണ്. അത് നല്ല ഇച്ചിരി അമർത്തി തന്നെ എടുത്തിട്ടുണ്ട് കേട്ടോ. അത് നമുക്ക് പൊടിച്ച് വെച്ചിട്ട് ഉള്ള ആ ചെറുപയർ പരിപ്പിലേക്ക് ആ തേങ്ങയും കൂടി ഇട്ടിട്ട് നന്നായിട്ടൊന്ന് പൊടിച്ച് ഇച്ചിരി കൂടെ വെള്ളവും കൂടെ ഒഴിച്ചിട്ട് നമുക്കിതങ്ങ് അരച്ചെടുക്കണേ. ഭയങ്കര വടുകനങ്ങ് അരയ്ക്കേണ്ട, എന്നാലൊട്ട് അരയുകയും വേണേ. എന്നിട്ട് നമ്മൾ ഗ്യാസ് ഓണാക്കിയിട്ടുണ്ട്. എന്നിട്ട് ആ നെയ്യിലേക്ക് തന്നെ നമുക്കിതങ്ങ് ഇട്ട് കൊടുക്കാം.
എന്നിട്ട് കൈയെടുക്കാതെ ഒരു മീഡിയം തീയിലിട്ടിട്ട് നന്നായിട്ടിങ്ങനെ ഒന്ന് ഇളക്കി കൊടുക്കണേ. അങ്ങനെ ദേ നമ്മുടെ പച്ച ചൊവ മാറണം ആ തേങ്ങയുടെയും ആ ചെറുപയർ പരി പരിപ്പിൻ്റെയൊക്കെ. ഇനി നമുക്കിതിലേക്ക് ഒരു ടേബിൾ സ്പൂണ് അരിപ്പൊടി ചേർത്ത് കൊടുക്കാം. ഇതൊന്ന് ബൈൻഡായിട്ട് വരാൻ വേണ്ടിയിട്ടാണ് നമ്മൾ അരിപ്പൊടി ചേർത്ത് കൊടുക്കുന്നത്. അത് മസ്റ്റാണ് കേട്ടോ. അരിപ്പൊടി എന്ന് പറയുമ്പോൾ നമ്മുടെ പത്തിരിപ്പൊടിയില്ലേ നമ്മൾ കടയിൽ നിന്നൊക്കെ വാങ്ങിക്കുന്നത്. അതല്ലാന്നുണ്ടെങ്കിൽ നമ്മൾ അരി പച്ചരി പൊടിച്ചാലും മതി. അതിനേക്കാളും നല്ലത് ഇതാണ്, എളുപ്പമാണല്ലോ. ഇനി നമുക്കിതിലേക്ക് ഒരു മുക്കാൽ കപ്പോളം ശർക്കര പൊടിച്ചിട്ട് അതും കൂടി ചേർത്ത് കൊടുക്കാം. ഇത് കല്ലും അഴുക്കും ഒന്നുമില്ലാത്ത നല്ല ശർക്കരയായിരുന്നു കേട്ടോ. നിങ്ങളുടെ കയ്യിലുള്ള ശർക്കര ഇച്ചിരി അഴുക്കൊക്കെ ഉള്ള ശർക്കരയാണെന്ന് തോന്നുന്നെങ്കിൽ ഇച്ചിരി കട്ടിയായിട്ട് പ്രത്യേകം ഉരുക്കിയതിന് ശേഷം മാത്രമേ ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കാവൂ. അതും കൂടെ ഇതിലേക്ക് ഇട്ട് കൊടുത്തപ്പോഴത്തേക്കും ഏകദേശം നന്നായിട്ടിങ്ങനെ ഒന്ന് കുറുകി കട്ടിയായിട്ടൊക്കെ വന്നിട്ടുണ്ട്. ടേസ്റ്റ് ബാലൻസ് ചെയ്യാൻ വേണ്ടിയിട്ട് നമുക്കിതിലേക്ക് ഒരു നുള്ളു ഉപ്പും കൂടി ചേർത്ത് കൊടുക്കാം. നമ്മൾ ആദ്യം നെയ്യ് ചേർത്തതേ ഉള്ളൂ, അതിനുശേഷം ഇതുവരെ നെയ്യൊന്നും ചേർത്തിട്ടില്ല കേട്ടോ. അങ്ങനെ ദേ ഏകദേശം നല്ല കട്ടിയായിട്ട് വന്നപ്പോൾ ഒരു മൂന്നോ നാലോ ഏലക്ക ഇങ്ങനെ നന്നായിട്ട് ഇടിച്ച് ചതച്ചിട്ട് അതും കൂടി ചേർത്ത് കൊടുക്കാം. ഭയങ്കര മണമാണ് കേട്ടോ ആ ചെറുപയർ പരിപ്പിൻ്റെയും ആ തേങ്ങയുടെയും ആ പച്ചരിയുടെയൊക്കെ ശർക്കരയ്ക്കകത്ത് കിടന്ന് ഇങ്ങനെ കുറുവി കട്ടിയായിട്ട് വന്നപ്പോൾ ഒരു മണമുണ്ടല്ലോ, ഭയങ്കര മണമാണ് കേട്ടോ. അങ്ങനെ ദേ ആ തേങ്ങാപ്പാലും കൂടെ എന്തായാലും നമ്മൾ അരച്ചത് ഇതിനകത്ത് ചേർക്കുമ്പോഴത്തേക്കും ആ തേങ്ങ ഉരുകി വരുമ്പം ആ ഒരു മണം വരത്തില്ലേ. ഇനി നമുക്കിതിലേക്ക് ഒരു ടേബിൾ സ്പൂണും കൂടി നെയ്യൊഴിച്ച് കൊടുക്കാം. ഇനി ഇത് നന്നായിട്ട് ഇങ്ങനെ ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കണം. നമ്മുടെ വീഡിയോ ഏകദേശം വൈൻഡപ്പ് ചെയ്യാറായിട്ട് വരുന്നുണ്ട്. ഭയങ്കര സിമ്പിളായിട്ടുള്ള വളരെ കുറച്ച് ചേരുവകൾ മാത്രമുള്ളൊരു അടിപൊളി ഹൽവയാണ്. വീഡിയോ ഇഷ്ടപ്പെടുകയാണെന്നുണ്ടെങ്കിൽ പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണം. ആദ്യമായിട്ട് കാണുന്ന കൂട്ടുകാർ, സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്ന കൂട്ടുകാർ ആരെങ്കിലും ഉണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണേ. എന്നിട്ട് അതിൽ ബെല്ലൈക്കൺ ഒന്ന് പ്രസ് ചെയ്ത് കൊടുത്തിട്ട് അതിൽ ഓൾ എന്ന ഓപ്ഷനും കൂടി കൊടുക്കണേ. എങ്കിൽ മാത്രമേ ഞാനിടുന്ന വീഡിയോസൊക്കെ നോട്ടിഫിക്കേഷനായിട്ട് കിട്ടത്തുള്ളൂ. അങ്ങനെ നമ്മുടെ ഹൽവയുടെ ഒരു പദം കാണുമ്പോൾ തന്നെ ഇപ്പം മനസ്സിലായല്ലോ, നല്ല കട്ടിയായിട്ട് വന്നിട്ടുണ്ട്. നമ്മൾ നേരത്തെ മാറ്റി വെച്ചിട്ടുണ്ടായിരുന്ന ഉണക്കമുന്തിരിയും കശുവണ്ടി പരിപ്പൊക്കെ ഇതിലേക്ക് അങ്ങ് ഇട്ട് കൊടുക്കാം. ഇതേ ഞാനിതൊന്ന് കാണിച്ചു തരാൻ വേണ്ടി എടുത്തതാണ് കേട്ടോ. അടിപൊളി ടേസ്റ്റാണ് കേട്ടോ ഈ ഒരു ഹൽവയ്ക്ക്. വായിലിടുമ്പോൾ തന്നെ അങ്ങ് അലിഞ്ഞു പോകും. ഞാനിത് എത്ര പ്രാവശ്യം പറഞ്ഞെന്ന് അറിഞ്ഞൂടാ, കാരണം അതിൻ്റെ ആ ഒരു ടേസ്റ്റ് കാരണമാണ് കേട്ടോ ഞാനിതിങ്ങനെ ആവർത്തിച്ച് ആവർത്തിച്ച് പറയുന്നത്. ഒന്ന് ട്രൈ ചെയ്ത് നോക്കിയിട്ട് ഫീഡ്ബാക്ക് കമൻറ്റായിട്ട് ഒന്ന് ഇടണേ. ഭയങ്കര സിമ്പിളായിട്ട് നമുക്ക് ചെയ്യാൻ പറ്റുന്നൊരു ഐറ്റവും കൂടിയാണ് കേട്ടോ. ഞാനിത് എടുക്കുമ്പോൾ ഇതിൻ്റെ ടെക്സ്ചർ കാണുമ്പോൾ തന്നെ നിങ്ങൾക്ക് മനസ്സിലാവും ഇത് എത്രത്തോളം സോഫ്റ്റ് ആണെന്നൊക്കെ. അപ്പോൾ ഇന്നിപ്പോൾ ഇത്രയേ ഉള്ളൂ. വീണ്ടും വരാം. Thanks for watching.